സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേലിന്റെ നിര്യാണത്തെ തുടർന്ന് വെട്ടിച്ചുരുക്കിയ ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കട്ടപ്പനയിൽ നടക്കും. ഞായറാഴ്ച പുതിയ ജില്ലാ കൌൺസിലിനെയും സെക്രട്ടറിയെയും സമ്മേളനം തെരഞ്ഞെടുക്കും. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മണിക്ക് സമ്മേളനത്തിന് തുടക്കം കുറിച്ച സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം കെ കെ ശിവരാമൻ പതാക ഉയർത്തും. തുടർന്ന് ചുവപ്പ് സേനാംഗങ്ങൾ ചേർന്ന് പതാകയ്ക്ക് സല്യൂട്ട് നൽകും. പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ പ്രവർത്തന റിപ്പോർട്ടും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിക്കും. സിപിഐ ദേശീയ കൌൺസിൽ അംഗം സത്യൻ മൊകേരി, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എംപി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, കമലാ സദാനന്ദൻ തുടങ്ങിയവർ സംസാരിക്കും.
17, 18, 19, 20 തീയതികളിലാണ് നടത്താൻ എല്ലാവിധ ഒരുക്കങ്ങളോടും നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പാർട്ടി ജില്ലയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് പി പളനിവേലിന്റെ ആകസ്മികമായിട്ടുള്ള മരണം മൂലം 17-ന്റെ റെഡ് വോളണ്ടിയേഴ്സ് മാർച്ചും പരേഡും അതുപോലെ തന്നെ പ്രകടനവും പൊതുസമ്മേളനവും കലാപരിപാടികളുമെല്ലാം മാറ്റിവെച്ചു. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവും സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം സമ്മേളനം 19, 20 തീയതികളിൽ വീണ്ടും തുടരുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ രാവിലെ കട്ടപ്പന മുനിസിപ്പൽ ടൗൺ ഹാളിൽ സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ പാർട്ടി ജില്ലാ സമ്മേളനം മുൻ തീരുമാനപ്രകാരം പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് കെ പി രാജേന്ദ്രൻ രാവിലെ കൃത്യം 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. മുൻ തീരുമാനപ്രകാരം സമ്മേളന പ്രതിനിധികൾ, ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സമ്മേളന പ്രതിനിധികൾ മുഴുവൻ ഇന്ന് വൈകിട്ടും നാളെ രാവിലെയുമായി കൃത്യമായും രാവിലെ അവിടെ എത്തിച്ചേരും. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തുന്നത് പാർട്ടിയുടെ ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള പാർട്ടി മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് കെ കെ ശിവരാമൻ കൃത്യം 9:45-ന് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കാൻ എന്ന നിലയ്ക്കാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
തുടർന്ന് ആദ്യകാല പാർട്ടി പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ആദരിക്കും. ഞായറാഴ്ച പുതിയ ജില്ലാ കൌൺസിലിനെയും സെക്രട്ടറിയെയും സമ്മേളനം തെരഞ്ഞെടുക്കും.